നൂറനാട് മുതുകാട്ടുകര എസ്എൻ വിവേക് വിദ്യാകേന്ദ്രത്തിന്റെ 33-ാം വാർഷികാഘോഷം നടന്നു. പൊതുസമ്മേളനം എസ്ഐഇടി ഡയറക്ടർ ബി അബുരാജ് ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് മുതുകാട്ടുകര എസ്എൻ വിവേക് വിദ്യാകേന്ദ്രത്തിന്റെ 33-ാം വാർഷികാഘോഷമാണ് വിപുലമായ പരിപാടികളോടെ നടന്നത്. പൊതുസമ്മേളനം എസ്ഐഇടി ഡയറക്ടർ ബി അബുരാജ് ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് എം രവികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. SNDP Pandalam taluk union secretary doctor A V Anandaraj മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ എസ് ലീലാമ്മ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ അനിൽ ഐസറ്റ്, മദേഴ്സ് ഫോറം കൺവീനർ ശാലിനി, രജനി സുന്നിത്താൻ, വി കെ രാജു കാവുമ്പാട്, ടി കെ വാസവൻ, മഹേന്ദ്രദാസ്, വിജി ബിഫിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ മിന്നായമായി ഇടവും വയ്ക്കാം. ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ മിന്നായമായി ഇടവും വയ്ക്കാം.
News bureau, Charummood.